പേട്ടൻ ഫാൻസ് ആയിട്ടുള്ള കുറെ പെണ്ണുങ്ങൾ വന്നിട്ട് ഇടുന്ന കമന്റുകളാണ്. നമ്മൾ എന്തൊക്കെയോ പാതകങ്ങൾ പേട്ടനെ കുറിച്ചിട്ട് വെറുതെ പറഞ്ഞുണ്ടാക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവളുമാർ വന്നിട്ട് ചെലക്കുന്നത്. ശരിക്കും ഇവളുമാരോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നീയൊക്കെയും പെണ്ണുങ്ങൾ തന്നെയാണല്ലോ, നീയൊക്കെയും പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നത് തന്നെയാണല്ലോ. ഈ ആണുങ്ങളെന്ന് പറയുന്ന പൾസർ സുനിയും അവരുടെ ഗ്യാങ്ങിലുള്ള കുറച്ച് പേര് മാത്രമേ ജയിലിലായിട്ടുള്ളൂ. ഈ പറയുന്ന അവന്മാർക്ക് മാത്രമല്ല ശരീരത്തിൽ പീഡിപ്പിക്കാനുള്ള അവയവമുള്ളത്, അല്ലാതെയുള്ള ആളുകൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ആപത്ത് ആരിൽ നിന്നും വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരെണ്ണം സംഭവിച്ചു കഴിഞ്ഞിട്ട് കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് ഒരു കാര്യമില്ല. മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അതേക്കുറിച്ചിട്ട് വിമർശിക്കാനും കൈകൊട്ടി ചിരിക്കാനും അതിജീവിതയ്ക്കൊപ്പം നിൽക്കുന്ന നമ്മളെ തെറി വിളിക്കാനും നിനക്കൊക്കെ നല്ല വൃത്തിയായിട്ട് സാധിക്കും. പക്ഷേ നിനക്കൊക്കെ സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ പഠിച്ചോളും എന്താണ് അതിന്റെ വിഷമമെന്നും. അന്ന് മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഇത്രയും വർഷം അതിജീവിത അനുഭവിച്ച വേദനയും ബുദ്ധിമുട്ടും എത്രത്തോളമാണ് എന്നുള്ളൊരു കാര്യവും.